Welcome to my channel. ഇന്നലെ അന്തരിച്ച മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി താലൂക്കിലെ മമ്പ്രം ഭാഗത്ത് താമസിക്കുന്ന കെ വി റാബിയ എന്ന സാക്ഷരതാ പ്രവർത്തകയുടെ നാട്ടിൽ നിന്ന് ചെല്ലുവാനും അവരുടെ പ്രവർത്തികൾ കാണുവാനും ലഭിച്ച ഒരു മഹനീയമായ ഒരവസരമുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയായി അക്ഷരങ്ങൾ അറിയത്തില്ലാത്ത ആളുകളിലേക്ക് അക്ഷരങ്ങൾ അറിയിച്ച, അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയ ഒരു മഹതിയായിരുന്നു കെ വി റാബിയ. തനിക്ക് പഠിക്കുവാൻ സ്കൂളിൽ പോകാൻ സാധിക്കാതിരുന്ന സമയത്ത് തന്റെ കൊച്ചാപ്പായ്ക്ക് സൈക്കിൾ വാങ്ങിക്കൊടുത്ത് ആ സൈക്കിളിന്റെ പുറകിലിരുന്ന് സ്കൂളിലേക്ക് പോയ ചരിത്രവും നമ്മൾ വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബഹുമാന അവാർഡായ പത്മശ്രീ നൽകി ആദരിക്കുകയും അതുപോലെ നൂറുകണക്കിന് അവാർഡുകൾ ഈ മഹതിക്ക് ലഭിക്കുകയുണ്ടായി. അത് മാത്രമല്ല, ചലനം എന്ന ഒരു സൊസൈറ്റിയിലൂടെ ആരുമില്ലാത്ത ആയിരങ്ങളെ സഹായിക്കുവാനും അവർ മുന്നിട്ട് നിന്നു. അവരെ നമുക്ക് ഓർക്കാം.